കുട്ടികളുടെ രോഗങ്ങൾ കുട്ടിക്കളിയല്ല. കുട്ടികളിൽ കാണുന്ന വാശി, ഉറക്കക്കുറവ്, വൈകല്യങ്ങൾ, ഭക്ഷണം കഴിക്കാനുള്ള മടി തുടങ്ങിയവ നിസ്സാരമായി കാണരുത്. ഈ ലക്ഷണങ്ങൾ കുട്ടികളിൽ കാണുന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ Harisree medicals and health care സന്ദർശിക്കൂ. കൺസൾട്ടന്റ് ഡെവലപ്മെന്റ് പീഡിയാട്രീഷ്യന്റെ സേവനം ലഭ്യമാണ്. കൂടാതെ ortho, skin, general medicine and diabetology, E N T, gynaecology എന്നീ വിഭാഗം ഡോക്ടർമാരുടെ സേവനങ്ങളും. Harisree medicals and health care, affiliate P K Das institute of medical science, bus സ്റ്റാൻഡിന് സമീപം, main road, Chelakkara. Phone eight seven one four eight five two three seven five, nine seven four seven two five two three seven five. അന്തിമഹാകാളൻകാവ് ക്ഷേത്ര കോമര നിയമന ഉത്തരവിന് ഹൈക്കോടതി സ്റ്റേ. കോമര നിയമനം രാഷ്ട്രീയ പ്രേരിതമെന്ന് കോടതിക്ക് പ്രഥമ ദൃഷ്ട്യാ ബോധ്യപ്പെട്ടതിനെ തുടർന്നാണ് കോമര നിയമന ഉത്തരവിന് സ്റ്റേ നൽകിയത്. പങ്ങാരപ്പിള്ളി കല്ലാട്ട് വീട്ടിൽ കെ ജി വിജയകൃഷ്ണൻ നൽകിയ ഹർജിയിന്മേലാണ് നടപടി. അഭിഭാഷകരായ പി ടി ഷിജീഷ്, ഹരികിരൺ എന്നിവർ ഹർജിക്കാരന് വേണ്ടി ഹാജരായി. കോമര ഉത്തരവ് വന്നതിന് പിന്നാലെ ഇന്റർവ്യൂവിൽ പങ്കെടുത്തവരും കോൺഗ്രസും ബി ജെ പിയും ഇതിനെതിരെ രംഗത്ത് വരികയും സംഭവം ഏറെ വിവാദമാവുകയും ചെയ്തിരുന്നു. അത് നിലനിൽക്കെയാണ് കോമര നിയമന ഉത്തരവ് സ്റ്റേ ചെയ്ത കോടതി നടപടി വന്നിരിക്കുന്നത്.